കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ താരിഫ് ഉത്തരവ് പ്രകാരം BPL വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഭിന്നശേഷിക്കാരും ക്യാൻസർ രോഗികളും താമസിക്കുന്ന വീടുകൾ, അവിടെ താരിഫിൽ ഒരു പ്രത്യേക ഇളവ് KSEB പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. 5/12/2024 മുതൽ 31/3/2027 വരെയാണ് ഈ ഇളവ്. എന്ന് വെച്ചാൽ 27 വരെയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ഇളവുകളെന്ന് ആദ്യം ഒന്ന് പറഞ്ഞു തരാം. ഇളവ് എങ്ങനെയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഭിന്നശേഷിക്കാരോ ക്യാൻസർ രോഗികളോ താമസിക്കുന്ന സ്ഥലത്ത് ആ വീടുകളിൽ പ്രതിമാസത്തെ ഉപഭോഗം ഉണ്ടല്ലോ, അതിലാദ്യം 100 യൂണിറ്റ് ഉപഭോഗം വരെ പ്രതി യൂണിറ്റിന് 1 രൂപ 50 പൈസയാണ് കുറഞ്ഞ നിരക്ക്. ഏറ്റവും കുറഞ്ഞ നിരക്കായിട്ട് ഈടാക്കുന്നതാണ്. താരിഫ് ഉത്തരവ് പ്രകാരം അതാണ് നൽകേണ്ടി വരിക. മനസ്സിലായല്ലോ? ഒരു യൂണിറ്റിന് 1 രൂപ 50 പൈസ വെച്ചാണ്. 100 യൂണിറ്റ് വരെയാണ്. 100 യൂണിറ്റിന് മുകളിൽ വരുന്ന ഉപഭോഗത്തിന് താരിഫ് സ്ലാബ് പ്രകാരമുള്ള, അതായത് എന്താണോ നേരത്തെയുള്ള സ്ലാബ് അത് പ്രകാരമുള്ള കാശ് നമ്മൾ അടയ്ക്കേണ്ടി വരും. അതായത് ഒരു മാസം നമുക്ക് 100 യൂണിറ്റേ ഉള്ളെങ്കിൽ ഒന്നമ്പത് അടച്ചാൽ മതി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പ്രതിമാസ ഉപഭോഗം 135 യൂണിറ്റ് ആണെങ്കിൽ ആദ്യ 100 യൂണിറ്റിന് 100 പ്ലസ് 1.50 സബ്സിഡൈ ചെയ്ത താരിഫ് 180 രൂപ വരുന്നു. രണ്ടാമത്തത് ബാക്കിയുള്ള 35 യൂണിറ്റിന് 35 പ്ലസ് 535, അതായത് ഒരു യൂണിറ്റിന് സാധാരണ നിരക്ക് 535 ആണ്. അപ്പോൾ ഏകദേശം ഒന്നിച്ച് 187 രൂപ വരും. മനസ്സിലായില്ലേ? അപ്പോൾ 100 നിർത്തിയാൽ ലാഭം അതാണ്. അങ്ങനെ ആകെ വരുന്നത് വെച്ചാൽ 187 പ്ലസ് 180 337.25 വരും. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ആർക്കൊക്കെ ലഭ്യമാകും എന്നും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. എല്ലാ ആൾക്കാർക്കുമില്ല. 40% അതിലധികമോ സ്ഥിരമായ ഭിന്നശേഷിയുള്ളവരോ, permanent disability of above 40%, ഒന്ന് കാലൊടിച്ചിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല, പെർമനന്റ് ആയിരിക്കണം. ക്യാൻസർ രോഗികൾ താമസിക്കുന്ന 2000 വാട്ടോ അതിൽ താഴെയോ ഉള്ള കണക്റ്റഡ് ലോഡ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ സാമ്പത്തിക ശേഷി കൂട്ടക്കൊന്നും കിട്ടത്തില്ല. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള, അതായത് BPL below poverty ലൈനിലുള്ള കുടുംബാംഗങ്ങൾക്കാണ് ഈ ഒരു ഇളവ് ലഭിക്കുക എന്നാണ് KSEB നമ്മളെ അറിയിക്കുന്നത്. ഇത് ഒരു ഇതുമില്ല. കാരണം തിരുവനന്തപുരത്തെ KSEBയുടെ ഓഫീസിൽ എൻ്റെ അടുത്ത സുഹൃത്തിനെ കൂടെ വിളിച്ചു ചോദിച്ചാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഓഫീസ് സമർപ്പിക്കേണ്ട രേഖകൾ അറിഞ്ഞിരിക്കുക. ഈ ഒരു ഇതിന് വെറുതെ അങ്ങോട്ട് കിട്ടില്ല. ഉപഭോക്താവ് ഒരു അപേക്ഷ കൊടുക്കണം, അതാണ് ആദ്യം വേണ്ടത്. ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസർ രോഗിയായ വ്യക്തി ഉപഭോക്താവിൻ്റെ കൂടെ, അതായത് ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്ന ആളാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖ ഉറപ്പായിട്ടും ഈ ഒരു ഇളവിനായിട്ട് വേണം. ഇതിനായിട്ട് റേഷൻ കാർഡിലുള്ള പേര് മതിയാവും, റേഷൻ കാർഡിൻ്റെ കോപ്പി മതിയാകും. അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലെത്തി വില്ലേജ് ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു സാക്ഷ്യപത്രം നമുക്ക് മതിയാകും. അപ്പോൾ റേഷൻ കാർഡ് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് മതിയാവും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ ക്യാൻസർ രോഗിയായ വ്യക്തിയുടെ പേരിലാണ് നമ്മുടെ ഈ KSEBയുടെ കണക്ഷൻ എങ്കിൽ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ബി പ്രകാരമുള്ള രേഖ ആവശ്യമില്ല. അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ പേരിൽ തന്നെയാണ്, അതായത് ഭിന്നശേഷിക്കാരുടെ പേരിലാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അടുത്തത്, ഭിന്നശേഷിക്കാരനാണെങ്കിൽ 40% അല്ലെങ്കിൽ അതിലധികം ഒരു സ്ഥിരമായിട്ടുള്ള ഭിന്നശേഷി വേണം. ചെറിയ പ്രശ്നങ്ങളൊന്നും കിട്ടില്ല. പെർമനന്റ് ഡിസേബിലിറ്റി ആയിരിക്കണം, അത് 40% മുകളിലായിരിക്കണം. അത് തെളിയിക്കുന്ന ഒരു മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ക്യാൻസർ രോഗിയാണെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ മെഡിക്കൽ പ്രാക്ടീഷണറുകൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അതൊരെണ്ണം ഉറപ്പായിട്ടും ഹാജരാക്കിയിരിക്കണം. അത് പ്രമുഖ ക്യാൻസർ സെൻറ്റർ, ഇപ്പോൾ RCC അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലൊക്കെ അതുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും ക്യാൻസർ പേഷ്യൻസിന് വേണം, പ്രാക്ടീഷണറുടെ ഒരു ഇത് വേണം. ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന BPL certificate, ഇപ്പോൾ പഞ്ചായത്ത്, വില്ലേജ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കോർപ്പറേഷനൊക്കെ കിട്ടുന്ന അവിടെ നിന്ന് BPL certificate, അതിനകത്ത് 50,000 രൂപയിൽ താഴെ ആയിരിക്കണം നിങ്ങളുടെ വാർഷിക വരുമാനം. അതിന് കൂടുതലായി കഴിഞ്ഞാൽ കിട്ടില്ല. അതായത് നിലവിലെ ഒരു മാസ താരിഫ് എന്ന് പറയുന്നത് 50 യൂണിറ്റിന് 3.35 ഒരു യൂണിറ്റിന്. 50 മുതൽ 100 വരെ ഉള്ളതിന് 4.25. ഈ 100 യൂണിറ്റിന് സാധാരണ നേരത്തെ പറഞ്ഞ പോലെയാണ് ഇപ്പോൾ 1.50-നാണ് ഈ ഒരു നിലവിലുള്ള ബൈ. സാധാരണ 2 മാസം കൊണ്ടാണല്ലോ ബില്ല് ലഭിക്കുന്നത്. അതുകൊണ്ട് 200 യൂണിറ്റ് വരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അത് കിട്ടും. മനസ്സിലായി കാണും. അതായത് നമുക്ക് 2 മാസമാണ് 100 നമുക്ക് ഫ്രീ. അപ്പോൾ 2 മാസം കൂടെ എടുക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് 200 യൂണിറ്റിനും നേരത്തെ പറഞ്ഞ 1.50 വെച്ച് നമുക്ക് കിട്ടും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊരു നല്ല ഇൻഫർമേഷനാണ്. സാധാരണക്കാരായിട്ടുള്ള ഭിന്നശേഷിക്കാരുള്ള ക്യാൻസർ രോഗികൾക്ക് KSEBയുടെ വക ഇരുട്ടടി ഉണ്ടാകില്ല എന്നൊരു കാര്യമുണ്ട്. പക്ഷേ ഇതിനുവേണ്ടി കുറച്ച് ഓടേണ്ടി വരും, സർക്കാർ കാര്യം മുറവ് പോലെ എന്നല്ലേ. എന്നാൽ തന്നെ അതൊരു വലിയ സഹായമാണ്. കാരണം ഒരു യൂണിറ്റിന് 5.35 വെച്ച് അടയ്ക്കുന്നതിൻ്റെ പാടും നമുക്കറിയാം. അപ്പോൾ ഇവർക്ക് 1.50-ന് കിട്ടും. അപ്പോൾ ഇത് ഒരു നല്ല വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ സാധാരണക്കാരിലേക്ക് എത്തട്ടെ, അവർക്ക് കൂടെ ഇതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ. നന്ദി. സ്നേഹത്തോടെ out of court legal counselling സെൻറ്ററിന് വേണ്ടി അഡ്വക്കേറ്റ് ജോയി ജോൺ ആന്റണി.